Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. വീണ്ടും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. മധ്യ സദേൺ ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 38 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഗസയിലുടനീളം ഇസ്രായേലി വ്യോമസേനയും ആർട്ടിലറി വിഭാഗവും ജനവാസ മേഖലകളിൽ കനത്ത ആക്രമണം അഴിച്ചുവിടുന്നു. റഫേൽ ഇസ്രായേലി ആക്രമണത്തിൽ നിരവധി കെട്ടിടങ്ങളാണ് പൊട്ടിത്തെറിച്ചത്. അതിൽ 9 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. അതേസമയം മധ്യ ഗസയിലുണ്ടായ മറ്റൊരാക്രമണത്തിൽ 29-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. റഫേലുണ്ടായ അതിതീവ്രമായ ഏറ്റുമുട്ടലിൽ 8 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചു. ഇസ്രായേൽ ആർമിക്കുണ്ടായ ഏറ്റവും വലിയ തിരിച്ചടിയാണിത്. സത്യത്തിൽ ഇസ്രായേൽ നിരവധി സിവിലിയന്മാരെ, പ്രത്യേകിച്ച് സ്ത്രീകളെയും കുട്ടികളെയുമാണ് ഇതുവരെ കൊന്നൊടുക്കിയത്. രേഖകൾ നമ്മോട് പറയുന്നത് അതാണ്. എന്നാൽ ഇസ്രായേൽ പട്ടാളത്തിന്റെ വ്യത്യസ്തമായ സ്റ്റോറിയാണ്. ഹമാസും ഇസ്രായേൽ റെസിസ്റ്റന്റ് ഫോഴ്സും ഇപ്പോഴും ശക്തമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം രസകരവും അത്ഭുതകരവുമായ റിപ്പോർട്ടാണ് ആഴ്ചകൾക്ക് മുമ്പ് അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗം പുറത്തുവിട്ടത്. അവർ പറയുന്നത് 70% ഹമാസിന്റെ സൈന്യവും ഇപ്പോഴും അവശേഷിക്കുന്നുണ്ടെന്നാണ്. ഇപ്പോഴും ഹമാസിന് ആയിരക്കണക്കിന് വോളണ്ടിയേഴ്സിനെ തങ്ങളുടെ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ കഴിയുന്നുണ്ടെന്നാണ്. അതുകൊണ്ട് തന്നെ ഹമാസ് ഇപ്പോഴും ഒരു തരത്തിലുള്ള മാൻ പവറിനെ കുറിച്ചിലും ഇല്ലെന്നാണ്. മാത്രമല്ല, ഹമാസിനും ഇസ്ലാമിക് റെസിസ്റ്റന്റ് ഗ്രൂപ്പ് പോലുള്ള മറ്റു ഫലസ്തീൻ പോരാളികൾക്കും ഇസ്രായേലിന്റെ എക്സ്പ്ലോഡ് ചെയ്യാത്ത ബോംബുകളും മറ്റും റീപർപ്പസ് ചെയ്യാൻ കഴിയുന്നുണ്ടെന്നാണ്. റീപർപ്പസ് ചെയ്യാൻ കഴിയുന്നത് കൊണ്ട് അവരുടെ പടക്കോപ്പുകൾ അധികരിപ്പിക്കാനും അവർക്ക് കഴിയുന്നുണ്ടെന്നാണ്. മാത്രമല്ല, അവരുടെ ടണൽ നെറ്റ്വർക്കുകൾ ഇപ്പോഴും കാര്യമായ കേടുപാടുകളില്ലാതെ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതുമാണ്. യുനിസെഫ് വക്താവ് പറയുന്നത് ഇസ്രായേലിന്റെ നടപടികൾ കാരണം ഗസയിലേക്ക് സഹായങ്ങൾ എത്തിക്കുക ദുഷ്കരമാണെന്നാണ്. ഇസ്രായേൽ എല്ലാം നിഷേധിക്കുന്നുണ്ടെങ്കിലും അന്താരാഷ്ട്ര സമൂഹം ഇസ്രായേലിനെ മുഖവിലക്കെടുക്കുന്നില്ല. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ അക്രമാസക്തമായ നടപടികളാണ് ഗസയിലേക്ക് മാനുഷിക സഹായങ്ങൾ വരുന്നത് തടയാൻ സ്വീകരിച്ചത്. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ സാധാരണ ജനതയുടെ നാശത്തിനു വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, മാനുഷിക സഹായങ്ങളുടെ നിഷേധത്തിലൂടെ മാനുഷിക തകർച്ചയും അവരാഗ്രഹിച്ചു. അങ്ങനെ അവർ മാനുഷിക സഹായം തടയുന്നതിൽ വിജയിക്കുകയും അത് ആളുകൾ പട്ടിണി കിടക്കുന്നതിൽ കലാശിക്കുകയും ചെയ്തു. ഗസൻ ജനതയുടെ അവസ്ഥ ഈ പെരുന്നാൾ കാലത്തും വളരെ പരിതാപകരമാണ്. എങ്ങനെയാണ് ഈ പെരുന്നാൾ ദിനങ്ങൾ അവർ ആഘോഷിക്കുക? ഒരു ഭാഗത്ത് ബോംബിൻ്റെയും മിസൈലിൻ്റെയും അലർച്ചകൾ, അതുമൂലമുള്ള ഭയവും മറ്റൊരു വശം ഭക്ഷണത്തിനായി ഗസൻ ജനതയുടെ കയ്യിൽ ഒന്നും തന്നെയില്ല എന്നുള്ളതാണ്. മലിനവസ്തുക്കൾ നിറഞ്ഞ ജലസംഭരണികളിലെയോ ഒരു ജലമോ ആണ് അവർക്ക് കുടിക്കാനുള്ളത്. ഈ അവസ്ഥയിൽ മറ്റു ലോകരെ പോലെ എങ്ങനെയാണ് അവർക്ക് പെരുന്നാൾ ആഘോഷിക്കാൻ കഴിയുക? ഇത് ഇസ്രായേൽ മിസൈൽ ആക്രമണത്തിൽ മരിച്ച ഒരു 12-കാരൻ്റെ പിതാവിൻ്റെ രോദനമാണ്. ഉറങ്ങിക്കിടക്കുന്ന ആ ബാലനെയാണ് ഇസ്രായേൽ സേന മിസൈൽ ചെയ്ത് കൊന്നത്. ഇതുപോലെയുള്ള നിഷ്കളങ്കരും നിരപരാധികളുമായ ജനങ്ങളെയാണ് ഇസ്രായേൽ സേന വെടിവെച്ച് കൊല്ലുന്നത്. അനസ് എന്ന ഈ ബാലനും കൊല്ലപ്പെട്ട 15,000-ലധികം വരുന്ന കുരുന്നുകളുടെ പട്ടികയിൽ ഇടം പിടിക്കുന്നു എന്ന് മാത്രം. ഈ പെരുന്നാൾ സമയത്ത് എൻ്റെ കുഞ്ഞും മരണപ്പെട്ട മറ്റു കുട്ടികളുടെ കൂടെ ചേരുന്നു. എൻ്റെ മറ്റു കുട്ടികൾ മാരകമായി പരിക്ക് പറ്റി ചികിത്സയിലാണ്. ഞങ്ങൾ ഈ മണ്ണിൽ തന്നെ പിടിച്ചു നിൽക്കും. അൽ ജസീറയുടെ ഈ റിപ്പോർട്ടർ പറയുന്നത് കാലത്ത് മുതൽ ഇസ്രായേൽ സൈന്യത്തിൻ്റെ അക്രമം പല ഭാഗങ്ങളിൽ നിന്നായി വന്നുകൊണ്ടിരിക്കുന്നുവെന്നാണ്. കരയും ആകാശവും കടലുമെല്ലാം അവർ യുദ്ധത്തിനായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവർ ലക്ഷ്യം വെക്കുന്നത് ഹമാസിനെയല്ല, ജനവാസ മേഖലകളെയാണ്. കൂടാതെ പള്ളികളും ആശുപത്രികളും സ്കൂളുകളും അവരുടെ ലക്ഷ്യങ്ങളായി മാറുന്നു എന്നാണ്. റഫയിലെ ഫലസ്തീനികളുടെ വീടുകൾ ഇസ്രായേൽ സേന നിർദാക്ഷിണ്യം കരിച്ചു കളയുകയാണ്. അതുകൊണ്ട് തന്നെ റഫയിലെ ഫലസ്തീനികൾ ജീവനും കൊണ്ട് സുരക്ഷിത സ്ഥലങ്ങൾ തേടി ഓടുകയാണ്. 10 ലക്ഷത്തിലധികം ജനങ്ങൾ ഇപ്പോഴും റഫയിൽ അവശേഷിക്കുന്നുണ്ട്. അവരെയാണ് ഇപ്പോൾ ഇസ്രായേൽ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഫലസ്തീനികളുടെ ദുരിതപ്പെയ്ത്ത് കൂട്ടുന്നതിന് വേണ്ടി ഡോക്ടേഴ്സിനെയും മാധ്യമപ്രവർത്തകരെയും ആസ്പത്രികളെയും സ്കൂളുകളെയും മറയില്ലാതെ ആക്രമിക്കുകയാണ് ഇസ്രായേലികൾ. റഫയിലെയും ഗസയിലെയും ദുരിതങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അൽ ജസീറ റിപ്പോർട്ടർ പറയുന്നത് നാമൊക്കെ നൂറുവട്ടം ചിന്തിക്കേണ്ട വിഷയമാണ്. അവർ ഒരു ഫാമിലിയോട് ഈദാഘോഷത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇപ്രകാരമാണ്: ഞങ്ങൾക്കെന്ത് പെരുന്നാൾ? ഞങ്ങൾക്കെങ്ങനെ പെരുന്നാൾ ആഘോഷിക്കാൻ കഴിയും? ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പകുതിയിലധികവും തകർന്നു കിടക്കുന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലാണ്. മറ്റൊരു കുടുംബത്തിൻ്റെ പകുതിയോളം ആളുകൾ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ്. ഫലസ്തീനികൾക്ക് അവരുടെ പ്രിയപ്പെട്ടവരെ നഷ്ടമായ പെരുന്നാളാണ്. അവരുടെ പ്രിയപ്പെട്ട ഭവനങ്ങളില്ലാതായ പെരുന്നാളാണ്. എന്തിനേറെ അവരുടെ പ്രിയപ്പെട്ട ഓർമ്മകൾ പോലും ഇല്ലാതായ പെരുന്നാളാണിത്. സാധാരണഗതിയിൽ ഓരോ പെരുന്നാളും പുതുമകൾ കൊണ്ട് കാഴ്ചയൊരുക്കാൻ ഓരോരുത്തരും പുത്തൻ വസ്ത്രങ്ങൾ വാങ്ങുന്ന തിരക്കിലാവും. അതുപോലെ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ, കേക്കുകളും പലഹാരങ്ങളും ഉണ്ടാക്കാൻ. എന്നാൽ ഇപ്പോൾ മരണഭയവും ഒറ്റപ്പെടലിൻ്റെ വ്യഥയും അവരെ നിർവികാര ലോകത്തെത്തിച്ചിരിക്കുന്നു. ഈ യുദ്ധം തുടങ്ങിയതിനു ശേഷം സന്തോഷമില്ലാതെ കടന്നുപോകുന്ന രണ്ടാമത്തെ പെരുന്നാളാണിത് ഫലസ്തീനികൾക്ക്. ഇപ്പോൾ പുറത്തു വരുന്ന ചില വാർത്തകളിൽ പുതുതായി രൂപം കൊണ്ട ചില ഫലസ്തീൻ ഗ്രൂപ്പുകൾ കൂടി ഇസ്രായേലിനെതിരെ പ്രതിരോധിക്കാനായി യുദ്ധഭൂമിയിൽ ഉണ്ടെന്നാണ്.
ഇതിനിടെ ഗസൻ തീരത്തെ അമേരിക്ക നിർമ്മിച്ച താൽക്കാലിക തുറമുഖം വീണ്ടും US സേന പ്രവർത്തന സജ്ജമാക്കി എന്ന് റിപ്പോർട്ട് വരുന്നുണ്ട്. $320 മില്യൺ നിർമ്മിച്ച താൽക്കാലിക പീർ ഉയർന്ന തിരമാലകളിൽ തകർന്നത് കഴിഞ്ഞ മാസമായിരുന്നു.